വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ച് കേന്ദ്രം. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ പലിശയില്ലാ വായ്പയായിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കേരളത്തിന് നൽകിയിരിക്കുന്നത്. പലിശയില്ലാത്ത വായ്പ ആയതുകൊണ്ട് തന്നെ അൻപത് വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതിയെന്നാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ തന്നെ ഈ പണം ഉപയോഗിക്കണമെന്നും കേന്ദ്രം പറയുകയാണ്. കേരളം നൽകിയ കത്ത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വായ്പ സംസ്ഥാന സർക്കാരിന് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് കത്ത് ലഭിച്ചിരിക്കുന്നത്. അതായത് പതിനാറ് പദ്ധതികളാണ് കേന്ദ്രത്തിന്റെ സഹായത്തോടെ വയനാട്ടിൽ പൂർത്തിയാവുക. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന സഹായത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. പലിശ നൽകേണ്ടതല്ലാത്ത ഈ വായ്പ അൻപത് കൊല്ലം കൊണ്ട് സംസ്ഥാന സർക്കാരിന് തിരിച്ചടച്ചാൽ മതിയാകും എന്ന് തന്നെയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. വയനാട് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് സംസ്ഥാനം അഞ്ഞൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയുടെ പദ്ധതിയാണ് സമർപ്പിച്ചത്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രം പണം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാർ ദുരിതബാധിതർക്ക് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നുണ്ട്. ഇവിടേക്കുള്ള പൊതുകെട്ടിടങ്ങൾ, റോഡുകൾ, സ്കൂൾ നവീകരണം, പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കേന്ദ്രം ഈ നൽകുന്ന പണം ഉപയോഗിക്കേണ്ടതെന്നും വ്യക്തമാക്കുന്നു. ഇതിനു പുറമെ പാലങ്ങളുടെ നിർമ്മാണത്തിനും പണം വിനിയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാരുകൾ സമർപ്പിച്ച പദ്ധതി പ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഈ പണം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ ഈ പണം ഉപയോഗിച്ചതിന്റെ രേഖകളടക്കം കാണിക്കണമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദുരിതബാധിതർക്കായി സംസ്ഥാന സർക്കാർ രണ്ട് ടൗൺഷിപ്പാണ് വയനാട്ടിൽ നിർമ്മിക്കുന്നത്. കിഫ്ബിയാണ് ഈ ടൗൺഷിപ്പിന്റെ വീടുകളുടെയും ഒക്കെ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ അഞ്ച് സെന്റ് വീതം, മേപ്പാടിയിലെ നെടുമ്പോല എസ്റ്റേറ്റിൽ പത്ത് സെന്റ് വീതവുമാണ് വീട് വെക്കാനായി നൽകുക. ആയിരം സ്ക്വയർ ഫീറ്റിലാണ് വീട് വെക്കേണ്ടത്. ഓരോ വീടിന് മുപ്പത് ലക്ഷം രൂപയാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുക. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ചിലവഴിച്ചാണ് സർക്കാർ ഇവിടെ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു ഇവിടെ ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത്. ഇതിനായി മൂന്ന് സമിതികളടക്കം സർക്കാർ രൂപീകരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വയനാട് പുനർനിർമ്മാണ സമിതി, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവും പ്രമുഖ സ്പോൺസർമാരെ ഉൾക്കൊള്ളുന്ന പ്രാദേശിക സമിതി, ചീഫ് സെക്രട്ടറി ചെയർപേഴ്സണായിട്ടുള്ള ഏകോപന സമിതി എന്നിവയാണ് രൂപീകരിച്ചിരിക്കുന്നത്. അതേസമയം പ്രഖ്യാപനമൊക്കെ വൈകിപ്പോയി എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അനുവദിച്ച ഈ വായ്പയുടെ ചിലവ് കണക്കുകൾ മാർച്ച് മാസത്തിൽ തന്നെ അയക്കേണ്ടി വരും എന്നതും സംസ്ഥാന സർക്കാരിന് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഒരു മാസം കൊണ്ട് പതിനാറ് പദ്ധതികൾക്കും ചിലവ് കണക്കുകൾ കാണിക്കേണ്ടി വരുന്നത് പ്രതിസന്ധിയാണ് എന്നായിരുന്നു സംസ്ഥാന സർക്കാർ പറയുന്നത്. ടൗൺഷിപ്പിൽ റോഡ്, പാലം, സ്കൂൾ തുടങ്ങിയ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പണം വിനിയോഗിക്കാമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രഖ്യാപനം ഏറെ താമസിച്ചു പോയെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പറയുന്നത്. News desk Karma News.